Shri Anoop Jacob.
Sir, ഈ പൂൾഡ് ഫണ്ട് മുഖാന്തരം പട്ടികജാതി ജനവിഭാഗങ്ങൾക്കുള്ള സ്പെഷ്യൽ പ്രൊജക്റ്റുകളാണ് വെക്കുന്നത്. അതിൻ്റെ അത് 2015-ൽ UDF government കാലയളവിൽ 5 കോടി രൂപയായിരുന്നു ഈ ഇനത്തിലുണ്ടായിരുന്നത്. ഈ വർഷം നമ്മൾ നോക്കുമ്പോൾ 50 ലക്ഷം രൂപയായിട്ട് അത് കുറഞ്ഞിരിക്കുകയാണ് സർ. ഒപ്പം തന്നെ 2023-24-ൽ ജനുവരിയിൽ ഗവൺമെൻറ് നൽകിയ മറുപടിയിൽ ഈ 50 ലക്ഷം രൂപയിൽ നിന്ന് എക്സ്പെൻഡിച്ചർ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ പൂൾഡ് ഫണ്ടിൽ എന്തുകൊണ്ടാണ് ഈ കുറവുണ്ടാവുന്നത്? ഇത് മുഖാന്തരം ഈ പ്രത്യേക പദ്ധതികൾ പട്ടികജാതി ജനവിഭാഗങ്ങൾക്ക് തടസ്സപ്പെടുന്നു എന്നത് ഗവൺമെൻറ് ശ്രദ്ധയിലുണ്ടോ? അതെങ്ങനെ പരിഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
Yes, Minister.
അതെ സാർ, ഞാൻ സൂചിപ്പിച്ചത് ഇപ്പോൾ ഈ കാലാനുസൃതമായി പൂൾഡ് ഫണ്ട് വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടിയാണ് വകുപ്പ് സ്വീകരിച്ചു വരുന്നത്. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം 50 ലക്ഷം രൂപയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ ആവശ്യാനുസരണം മറ്റ് ലൈൻ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പദ്ധതികൾ ലഭിക്കുന്നില്ല. അപ്പോൾ ആ ഒരു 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 സ്ഥിതിവിശേഷം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പദ്ധതി ആവിഷ്കരിക്കുന്ന സമയത്ത് പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് വകുപ്പ് പരിശോധിക്കുന്നത്.
Second question.
സാറേ, ഈ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിനായിട്ടുള്ള ധനസഹായം അത് തടസ്സപ്പെട്ട് കിടക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ തൊഴിൽ തേടി പോകുന്നവർക്ക് 1 ലക്ഷം രൂപ വരെ 2 ഗഡുക്കളായിട്ട് നൽകുന്നതാണ്. അതും ഇപ്പോൾ ലഭിക്കുന്നില്ല. അതിന് വലിയ കാലതാമസം, വലിയ കുടിശ്ശിക ഉണ്ടാകുന്നുണ്ട്. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട് വരികയും എറണാകുളത്ത് പട്ടികജാതി ഓഫീസറുമായിട്ട് സംസാരിച്ചപ്പോൾ അതിൻ്റെ ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലമായിരിക്കാം അതിപ്പോൾ കിട്ടാൻ വലിയ കാലതാമസം ഉണ്ടാകുന്നു. അപ്പോൾ ഈ വിദേശത്ത് ജോലി സംബന്ധമായി പോകുന്ന വ്യക്തികൾക്ക് നൽകുന്ന 1 ലക്ഷം രൂപ അത് കാലതാമസമില്ലാതെ കൊടുക്കാനും ഒപ്പം തന്നെ പഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ഈ ധനസഹായം അത് വേഗതയിൽ എത്തിക്കുവാനുള്ള നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
അത് സാർ, ഇവിടെ മെമ്പർ സൂചിപ്പിച്ച കാര്യങ്ങൾ ശരിയാണ്. അപ്പോൾ വിദേശത്ത് പഠിപ്പിക്കുന്നതിനും അവിടെ ജോലി ലഭിക്കുന്നതിനും വേണ്ടിയിട്ട് 1 ലക്ഷം, അതേപോലെ തന്നെ പട്ടിക വർഗ വിഭാഗക്കാർക്ക് 25 ലക്ഷം രൂപ, ഇങ്ങനെയുള്ള പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. പക്ഷേ ആ ഫണ്ട് വിതരണം ചെയ്യുന്നതിന് ചെറിയ കാലതാമസം ഉണ്ടായിട്ടുണ്ട്. ആ കാലതാമസം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ പിന്നെ ചോദ്യത്തിന് ഞാനിവിടെ മറുപടി പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ ഇടപെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടി സ്വീകരിക്കും.